ആ ബാലു, എവിടെയാണ് നിങ്ങൾ? വെറുതെ മനുഷ്യനെ ആദ്യം പിടിപ്പിക്കാനായിട്ട്. ഹലോ ബാലുവേ, കട്ട് ചെയ്ത്.
അവൻ എവിടാ കൊച്ചേ?
സൈറ്റിലുണ്ട്, തിരക്കാണെന്ന്.
നീ പേടിക്കൊന്നും വേണ്ട, അവൻ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലേ.
കൊച്ചുകുട്ടിയായിരുന്നെങ്കിൽ ഇത്രയും പേടിക്കണ്ടായിരുന്നു.
എടി, നമ്മൾ എത്ര നേരം കൊണ്ട് ഇവിടെ ഇരിക്കുവാ, ഇവിടെ ആരെങ്കിലും വന്നോ? പിള്ളേർക്ക് വെറുതെ തോന്നിയതായിരിക്കും കൊച്ചേ.
അമ്മ അമ്മ അമ്മ, കേശു ചാടിപ്പോയി.
ചാടിപ്പോയാ? അതെങ്ങനെ ചാടിപ്പോണത്?
പാറുവിനെ പറ്റിച്ചിട്ട് അവൻ പോയി.
നീ പാറുവിനല്ലല്ലേ ഏൽപ്പിച്ചത്, നിന്നല്ല ഞാൻ ഏൽപ്പിച്ചത്.
അമ്മ, സിദ്ധുവിന്റെ കോള് വന്നപ്പോ ഞാൻ ജസ്റ്റ് ഒന്ന് മാറി നിന്നതാ, ആ ഗ്യാപ്പിൽ അവൻ പോയേ.
നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഒരു കാര്യം മുന്നോട്ട് ചെയ്യാൻ അറിയില്ല. എടാ കേശു, എവിടെയാടാ നീ? പെട്ടെന്ന് ഇങ്ങോട്ട് വാടാ, പെട്ടെന്ന് ഇങ്ങോട്ട് വന്നോളാം. 10 മിനിറ്റ് പറ്റില്ല, ഇങ്ങോട്ട് വാടാ. ആ,
അവൻ എവിടാ നീലു?
ഇത്രയും പ്രശ്നം ഇവിടെ നടക്കുക, അവൻ അതിൻ്റെ ഇടയ്ക്ക് ടറഫിൽ കളിക്കാൻ പോയേക്കുന്നു.
അയ്യോ, ടർസിന്റെ പോലെ കളിക്കാൻ പോയാ അവൻ?
ടെറസ് അല്ല, ടറഫ് കളിക്കാൻ വേണ്ടി ബാറ്റ് കളിക്കാൻ പോയി.
പിന്നെ ആഹാ, ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പം അവൻ അവിടെ എന്തിനാ കളിക്കാൻ പോയിരുന്നു?
ടറഫില് ഷട്ടിൽ കളിക്കില്ലേ?
ആ, അവിടെ ആ, എന്തിനാവശ്യമില്ലാതെ പോണേ?
ആ, അത്.
ഇനി ഭൂമി എന്നെ ഇടിക്കുമെന്ന് പറഞ്ഞാലും അവനൊന്നും ഒരു വകയില്ല.
അമ്മ, ആ വരുമ്പോ രണ്ടെണ്ണം കൊടുക്കണോ അമ്മ?
നിന്നെയാണ് ആദ്യം തല്ലേണ്ടത്. നിന്നെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത്.
അതെങ്ങനാ സിദ്ധുവിന്റെ കോള് വന്നു കഴിഞ്ഞാ പിന്നെ അവക്ക് കണ്ണോ മൂക്കോ ചെവിയോ വല്ലതും ഉണ്ടോ?
ആ മിണ്ടായിരുന്നേ അമ്മൂമ്മ, വെറുതെ അങ്ങ് പറയുവാ.
വെറുതെ പറയുക.
മോനങ്ങനെ അച്ഛനിങ്ങനെ, ഇതെല്ലാം കൂടി ഇവിടെ തന്നെ വന്ന് ജനിച്ചല്ല എൻ്റെ പൊന്നു.
ഹലോ,
ഇത്
ഈ ബാലു?
ആ, അതെ, ബാലു എൻ്റെ അച്ഛനാണ്.
ബാലുവിന്റെ മോനാണോ?
അതെ, ബാലുവിൻ്റെ മോനാണ്. ആ. അമ്മ, അമ്മ, അമ്മച്ചി,
എന്താടാ?
എന്തുവാ?
എന്താടാ പറയടാ?
എടാ ഒന്ന് പറയടാ. ഇത് മൊത്തം അടവാ അമ്മ. അമ്മ പറഞ്ഞിട്ട് കേൾക്കാതെ പോയതല്ലേ, തിരിച്ചു വരുമ്പോ അമ്മയുടെ നടി കിട്ടുമെന്ന് അവനറിയാം, അതിന്റെ അടവാണിത്.
ചേച്ചൊന്നും നോക്കില്ലട്ടോ ഞാൻ.
എന്ത് നടക്ക ഈശോ, കാര്യം പറ.
ഏയ്, എന്ത് പറ്റിയില്ല, കാര്യം പറയടാ.
എന്റെ പൊന്നപ്പൂപ്പ, ഞാൻ ഇപ്പം വന്ന് ഇങ്ങനെ നടന്നു വന്നോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഒരുത്തൻ ടക്കനെ സൈക്കിളിന്റെ പുറകെ വന്നേക്കണ്.
എടാ ഇവിടെ അല്ലേ? എടാ ഞങ്ങൾ വന്നപ്പോ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു മെലിഞ്ഞിട്ട് സൈക്കിളേല്.
അവൻ തന്നെ, അവൻ തന്നെ. എന്നിട്ട് ബാലു എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ബാലു എൻ്റെ അച്ഛനാണെന്ന്. ബാലുവിന്റെ മോനാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വരവ്. ഞാൻ ഒറ്റ ഓട്ടം ഓടി. അടി കിട്ടിയേനെ.
എവിടെ നിന്നുവെച്ചാ?
ഇവിടെ ഇവിടെ വീടിന്റെ ഫ്രണ്ടില്. അമ്മ ജസ്റ്റ് മിസ് കേട്ടാ.
അയ്യോ ബാലു
ഏ അച്ഛനാ? അയ്യോ.
എടാ വിടടാ.
വിടൂല, വിട്ടാ നിങ്ങൾ ഓടും.
എടാ നീ മുമ്പേ വേടാ, നീ ആരെന്ന് എനിക്ക് അറിയട്ടടാ. ഈ ആരടാ ഇത് വൈ? എടാ എടാ പോടാ, എടാ പോടാ.
ഞാൻ വിടില്ല.
അടേ നീയായിരുന്നാ? അയ്യോ അയ്യോ പറയാത്തെന്ത്?
ബാലുവിനെ അറിയായിരുന്നു നീ അവനെ?
പിന്നെ നമ്മളെ സൈറ്റിലെ ചെറുക്കല്ലേ.
ചേച്ചി, രണ്ടാഴ്ചയായി പണിയെടുത്ത പൈസ തന്നിട്ട് ഇങ്ങേര് അത് ചോദിക്കാൻ വന്നതാ.
എന്തോന്ന് ബാലു പൈസ കൊടുക്കാത്തത്?
അല്ല, അപ്പൊ രാവിലെ ആ മതിലും വെള്ളിന്ന് വീട്ടിലേക്ക് നോക്കിക്കൊണ്ടിരുന്നോ?
അത് ബാലുവണ്ണന്റെ വീടാണെന്ന് അറിയാൻ വേണ്ടി ചോദിക്കാൻ വന്നതാ. അപ്പം നീ ഓടി കളഞ്ഞില്ലേ?
ബാലു എന്തോന്ന് ബാലു ജോലി ചെയ്തിട്ട് പൈസ കൊടുക്കാത്തത്?
എന്താടേ 2 ദിവസത്തിനകം നിനക്ക് തരാനുള്ള എല്ലാ കുടിശ്ശികയും ഞങ്ങൾ തീർത്തു തരും.
ചേച്ചി, ഇത് എന്നും പറയുന്നേ ചേച്ചി, ഇങ്ങേരിത് തരൊന്നുമില്ല.
ഡേ ഉറപ്പാണ്, 2 ദിവസത്തിനകം എനിക്ക് കൊടുക്കാനുള്ള എല്ലാ കാശും ഞാൻ കൊടുത്തു തീർക്കും. ഉറപ്പ്, എൻ്റെ വാക്കാണത്.
മോനെ പൈസ തരും, ഇല്ലെങ്കിൽ ഞാൻ വാങ്ങിച്ചു തരാം.
ആ അവളെ തരും.
കുഴപ്പമൊന്നുമില്ലല്ലോ. അടി അല്ല, അറിയാതെ സംഭവിച്ചു കേട്ടോ, സോറി.
സാരല്ലേ ചേച്ചി, കുഴപ്പമൊന്നും
എന്തോന്നറി ആളറിയാ കയറി അടിക്കുമോ?
ഡാ, നീ എന്റെ ചെറുക്കനെ,
എന്തോന്ന്
ആരാ?
ഇവൻ ചെറുക്കനെ
അണ്ണാ, ഇത് അതൊന്നും അല്ല, ഇത് ബാലു പൈസ കൊടുക്കാനുള്ള പയ്യനാ. അത് ചോദിക്കാൻ വേണ്ടി വന്നതാ അവൻ.
ഡേയ്, നീ ആ പാവം ചെറുക്കനെയും പഠിച്ചാടാ.
എന്നാ പറ്റിച്ചിട്ടൊന്നുമില്ല, ഞാൻ പൈസ കൊടുക്കാൻ പറഞ്ഞെന്നാ.
ഞാൻ അറിയാതെ അടിക്കാൻ വന്നതാ.
സാരല്ലേ ചേട്ടാ, എനിക്ക് എൻ്റെ പൈസ കിട്ടിയാൽ മതി.
അണ്ണാ ഞാൻ കൊടുത്തില്ലെങ്കിൽ ആ പൈസ എൻ്റെ നീല് കൊടുക്കും.
അതിപ്പോ?
അപ്പൊ നീ ഇവളെയും പറ്റിച്ചാടേ? നീ ലോകത്ത് പറ്റിക്കാത്തവരാരെങ്കിലും ഉണ്ടാടാ?